അല്ല, ഈയല്ലേ അപ്പൊ നേരത്തെ ചായ കുടിച്ചത്? അല്ലമ്മ, ഞാൻ രാവിലെ തിന്നാൻ എടുത്തപ്പോഴേ മോനവിടെ കളിച്ചിട്ട് വീണിട്ടേ മുറിയായിട്ട് കരഞ്ഞു. അപ്പൊ അത് അതേപോലെ വെച്ചിട്ട് പോയതാ. അപ്പൊ ഇപ്പൊ ഒന്ന് വന്നിട്ട് എടുത്ത് തിന്നാ. ഇതിപ്പോ എന്താ ഇപ്പൊ കഥ? അല്ലെങ്കിലേ മനുഷ്യരോട് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായിട്ട് നടക്കുക. അപ്പളാ പോള് വെറുതെ ഇങ്ങനെ തിന്ന് ഭക്ഷണം ഇങ്ങനെ നശിപ്പിക്കുന്നത്. അതെന്താ അമ്മ നിങ്ങക്ക് ഞാൻ എന്തെങ്കിലും കുടിക്കുമ്പോഴോ ചെയ്യുമ്പോഴോ മാത്രം ഇങ്ങനെ? ആ, ഞാനതൊക്കെ പറയും. എനിക്കേ നല്ല വിഷമമുണ്ട്. എൻ്റെ മോൻ അവിടെ കിടന്ന് അത്രയ്ക്ക് കഷ്ടപ്പെടുന്നുണ്ട്. എന്നിട്ട് അത് തീർക്കാനാണെങ്കിൽ ഇയ്യോ. എന്തിനാ അമ്മ അങ്ങനെയൊക്കെ പറയുന്നേ? അതൊക്കെ പറയും ഞാൻ. എനിക്കേ അതൊക്കെ കേൾക്കാൻ പറ്റുകയാണെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതി. ആ, ഓക്ക് ഇനി പിന്നെ എന്ത് പറഞ്ഞാലും ഒരു കരച്ചിലാ അങ്ങോട്ട്. ഉമ്മ, ഞാൻ അങ്ങനെ അല്ലമ്മ, നിങ്ങളിങ്ങനെ ഇങ്ങനൊന്നും പറയല്ലേ ഉമ്മ. ആ, എന്തേലും കാട്ട്. ഓൻ ഒരാളുണ്ടല്ലോ ഇപ്പൊ ഇവിടെ ഇങ്ങനെ കഷ്ടപ്പെടാൻ. ഹേഷ്. കോളാണല്ലോ. ആ ഉമ്മ, ഹേ, നിങ്ങൾ വരുണ്ടോ? എന്നാ വരി, കൊറേ ആയില്ലേ കണ്ടിട്ട്. ഇക്കോ? ഇക്കല്ലമ്മ, ഇക്ക വന്നിട്ടില്ല. ആണമ്മ, എന്നാലും നിങ്ങൾ വേഗം ഇങ്ങോട്ട് വരാൻ നോക്കി. ഞാൻ അപ്പത്തേക്ക് എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ തീർക്കട്ടെ. നിങ്ങൾ വേഗം വരാം, നമുക്കിവിടെ 2 ദിവസമൊക്കെ നിന്നിട്ട് പോവാ. ആ ഉമ്മ, എന്നാ ശരി, ഞാൻ ഇക്കാനോട് പറയാം. ഉമ്മാനോട് പറഞ്ഞിട്ടില്ല, ഞാൻ വിളിക്കാം ഉമ്മ എന്തായാലും. ആ ശരി. ഇനിയിപ്പോൾ ഉമ്മാനോട് പറഞ്ഞാലാണ് ഉമ്മാനെ ഒന്നും സമ്മതിക്കൂല. എന്നാണ് അങ്ങോട്ട് വിടൂല്ല, ഒരാണ് ഇങ്ങോട്ട് വരാനും സമ്മതിക്കൂല. വല്ലാത്തൊരു ഗതിയാ റബ്ബിൻ്റെത്. എന്തായാലും ഒന്ന് പറഞ്ഞു നോക്കാം. ആ. ഉമ്മ. ആ, എന്താണ്? ഒന്നുമില്ല. പിന്നെ എൻ്റെ പൊരേന്ന് ഉമ്മ വിളിച്ചീനു, ഓര് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. ആ, അതെന്തിനാ ഇപ്പൊ ഒരു വരവ്? ഓരല്ലേ ഇപ്പൊ കഴിഞ്ഞ പെരുന്നാൾക്ക് വന്നിട്ട് ഒരു ദിവസം നിന്നിട്ട് പോയത്? അതുമ്മ കഴിഞ്ഞ കൊല്ലല്ലേ. ആ, ഇനിയിപ്പോ എന്താ, ഇതിപ്പോ എന്താ എല്ലാ മാസം അങ്ങനെ വരണമെന്നുണ്ടോ ഉമ്മ?
ഓ എന്താണ് അനക്ക് റസിയ, ഒരു വന്നാലിപ്പോ എന്തൊക്കെ ഒരു ചെലവാണ്. ഇവിടെ ആണെങ്കി ഇപ്പൊ ഈ ഒരാഴ്ച തികക്കാനുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നിട്ടിപ്പോ എന്താ ചെയ്യാ? ഞാൻ ഇക്കാനോട് പറയാ, ഇക്ക പൈസ അയച്ചു തരും. ആ ഓനക്ക് എന്താ അവിടെ പൈസ അയക്കണ മരമുണ്ടോ ഇങ്ങനെ അനാവശ്യ കാര്യങ്ങൾക്ക് പൈസ ചെലവാക്കാന്? ഇമ്മ ഇതൊരു അനാവശ്യ കാര്യമാണോ ഉമ്മ? എന്നെ നിങ്ങളെന്തായാലും അങ്ങോട്ടും വിടണില്ല, കുറേ ആയില്ലേ കണ്ടിട്ട്, അതാ ഓര് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. ആ എന്തായാലേ ഇപ്പം അങ്ങോട്ട് വരണ്ട പറഞ്ഞാള്. അവളെന്തേലും എന്താ പറയാ ഒരു കല്യാണത്തിന് പോയിങ്ങോട്ട് പറഞ്ഞാൾ, 2 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ പറഞ്ഞാൽ മതി. അല്ലാതെ ഇപ്പം എന്താ ചെയ്യാ? ആ എന്നാലേ നീ അങ്ങോട്ട് പൊയ്ക്കോ ഒന്ന്. എന്നാ എനിക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഉപ്പിട്ടിട്ട് എടുത്താ വല്ലാത്തൊരു ക്ഷീണം. ആ അമ്മ. ആ ഇനിയിപ്പോ ഓളെ പോരായിട്ട് ഓളെ പൊരക്കാരെയും കൂടി ഇങ്ങോട്ട് സഹിക്കണല്ലോ. ഓ ഓള് വലിയൊരാള്. അല്ല ഓനെന്താണ് ഒരു മരപ്പൊട്ടനെ ഇങ്ങനെ ഓളെ പൊരക്കാരെ ഇങ്ങനെ വിളിച്ചു വരുത്തുന്നത്? ഇതെന്താ ഇവിടെ പൈസ അയക്കണ മരം വല്ലതുണ്ടോ? ഹേയ്സ്, വല്ലാത്തൊരു ജാതിക്കള്. ഉസ്. എന്താ ഇപ്പൊ കറി വെക്കുക? ഉഫ്, ഒന്നും വെക്കാൻ അങ്ങോട്ട് കിട്ടുന്നില്ലല്ലോ. എന്നാലും ഇപ്പം ഉമ്മാനോടൊന്ന് ചോദിച്ചു നോക്കാം. മീൻ കിട്ടുകയാണെങ്കിൽ ഒന്നൊരു മീൻ കറി വെക്കാം. എന്നും ഇപ്പം ഈ പരിപ്പും ചെറുപയർ താളിച്ച് തിന്ന് മടുത്ത്. ഉമ്മാനോട് ചോദിക്കാതെ വാങ്ങി വെച്ചാൽ ഇനിയിപ്പോൾ അതേ അടുത്ത പ്രശ്നം. എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാം. എന്താണാവോ ഇനി അതിന് പറയുക എനിക്ക്. ആ എടാ, ആ ഓളെ പുരക്കാരൊക്കെ വരുന്നുണ്ടോല്ലേ? ഓളെന്നോട് നേരത്തെ വന്ന് പറഞ്ഞീനു. അതൊന്നും വേണ്ട, ഇപ്പൊ ഒരു വരവ് ഇപ്പൊ വന്നിട്ട് പോയിട്ടല്ലേ ഉള്ളൂ. എന്താപ്പോ അനക്ക് അവിടെ പൈസ കഴിക്കണ്ടോ അങ്ങനെ പറിച്ചെടുക്കാൻ? എനിക്കൊന്ന് മിണ്ടാണ്ടെന്നാ. അതൊക്കെ ഞാൻ പറഞ്ഞിരിക്കണ്, ഞാൻ റെഡിയാക്കിയിരിക്കണ്. ഞാൻ പറഞ്ഞിക്കണ് ഓളോട് കാര്യങ്ങളൊക്കെ. ഒക്കെ മതി. ഉഫ്. ഓളെ വല്ലാണ്ടതങ്ങോട്ട് ശീലാക്കണ്ട തയ്യ്. നമ്മളെ പൈസ ഇല്ലാത്തതൊക്കെ ഓളല്ലേ അറിയേണ്ടത്? എന്നെ വരണമെന്നൊന്നുമില്ലല്ലോ ഇപ്പോ. ഇനി ഈ ഇപ്പോൾ ഓളോട് പറയാനും പിടിക്കാനും നിൽക്കണ്ട, ഞാനൊക്കെ ഓളോട് പറഞ്ഞിരിക്കണ്. നീ പറയാനും പറയാനും നിന്നിട്ട് വേറെ ഓരോന്നാക്കാൻ നിൽക്കണ്ട. വരാൻ നിന്നാലേ ഒരു ഒന്നോ രണ്ടോ ആൾക്കാരൊന്നുമില്ല, ഒരു കുറേ ആൾക്കാരുണ്ട്, ഒരു പുര അടക്കി ഇങ്ങ് വരും. ഈ ഇപ്പൊ തൽക്കാലേ ഒന്ന് മിണ്ടാണ്ടെന്നാ മതി അങ്ങോട്ട്. ഉമ്മ ഇയ്യിപ്പൊ ഒന്ന് മിണ്ടാണ്ട് നിന്നാ ഞാൻ അങ്ങോട്ട് പറയണ കേട്ടാ മതി. ആ എന്താ എന്താണ് എനിക്ക്?
ഒന്നുമില്ലമ്മ. പിന്നെ ഈ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് കരയാൻ വന്നയാ? അല്ലമ്മ, ഞാൻ എന്താ കറിയാക്കണ്ടേന്ന് ചോദിക്കാൻ വന്നയാ. കറി എന്താ ഇപ്പോ അവിടെ പരിപ്പില്ലേ, അതങ്ങോട്ട് താളിച്ചോ. ഉമ്മ മീനുണ്ടോ നോക്കിയാലോ? അല്ലോ മീനോ? മീനൊന്നും വേണ്ടപ്പോ, മീനൊക്കെ നല്ല പൈസയാണ് എന്നാ മൈമന പറഞ്ഞിനു. അപ്പൊ തൽക്കാലം ഈ ആ പരിപ്പ് അങ്ങോട്ട് താളിച്ചാ. ആ അമ്മ മതി, ഞാൻ എന്നും ഈ പരിപ്പും ചീരയൊക്കെ തന്നെയല്ലേ, അപ്പോൾ ഇന്നൊരു ദിവസം മീൻ വാങ്ങാന്ന് കരുതി ചോദിച്ചു. കുഴപ്പമില്ല, ഞാൻ പരിപ്പ് താളിച്ചോണ്ട്. ആ എൻ്റെ പൈസ ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ വാങ്ങിക്കോ, അല്ലാതെ എൻ്റെ ഇപ്പോൾ അങ്ങനെ വെറുതെ അനാവശ്യമായിട്ട് ഓരോന്ന് വാങ്ങിക്കൊടുക്കാനൊന്നും അല്ലമ്മ വേണ്ട. ഓ ഓളാരാ അപ്പൊ തമ്പുരാട്ടി? ഓക്ക് മീനും ചിക്കനും അതാണ്ട് തൊള്ളേന്ന് അങ്ങോട്ട് ഇറങ്ങൂല. അതൊരു ജാതി. എനിക്ക് എത്ര കാലമായി ഈ ഒരു ഗതി, കുറേ കാലമായി ഞാൻ ഈ ഇടങ്ങാറുകളാവാൻ തുടങ്ങിയിട്ട്. ഇനി എനിക്ക് വയ്യ, മതി. ഇക്കാണാണെങ്കിൽ എനിക്കൊന്നും പറയാനും തോന്നുന്നില്ല. എത്ര വെച്ചിട്ടത് സഹിച്ച് ജീവിക്കുന്നത്? ഇനി ഇങ്ങനെ മിണ്ടാതിരുന്നാൽ ശരിയാവൂല. മതി, കുറേ ആയില്ലേ ഞാൻ ക്ഷമിക്കുന്നു. എനിക്ക് വയ്യ, ഇനി മടുത്തു. ഒന്നെൻ്റെ വീട്ടിലേക്ക് പോകാൻ പോയിട്ട് പുറത്തിറങ്ങാൻ പോലും എന്നെ സമ്മതിക്കുന്നില്ല. എനിക്കാണെന്നൊന്നും അറിയുന്നില്ല, എനിക്കത് പറയാനും പറ്റുന്നില്ല. വേണ്ട, മതി. ഇനി ഇങ്ങനെ ഞാൻ ജീവിച്ചാലേ എനിക്ക് ഇതന്നെ ഇരിക്കും ഇനി മുന്നോട്ടും ഗതി. ഇപ്പോഴെങ്കിലും ഞാൻ മിണ്ടിയില്ലെങ്കിൽ ഇനി എനിക്ക് ഒരിക്കലും മിണ്ടാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് എന്തായാലും ഇനി ഉമ്മാനോട് പറഞ്ഞിട്ട് തന്നെ ഉള്ളൂ ബാക്കിയൊക്കെ. ഇനിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. ഉമ്മ എന്താണ്? ഒന്നുമില്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് നിങ്ങളോട്. എന്താണ് എനിക്കിപ്പോൾ പറയാനുള്ളത്? ഉമ്മ ഓ എനിക്കൊന്ന് പറയുണ്ടെങ്കിൽ പറയോ? ആ വേറെ ഒന്നുമില്ല, എനിക്കിതൊക്കെ മതിയായി ഉമ്മ. എന്താ എന്ത് മതിയായിന്നിപ്പം അനക്ക്? ഉമ്മ കല്യാണം കഴിഞ്ഞിട്ടേ 10 വർഷമായില്ലേ, ഇന്നേ വരെ നിങ്ങൾ എനിക്കൊരു മനസ്സമാധാനം തന്നിട്ടില്ല. ആ അതാ നന്നായേ. അല്ല ഞാനിപ്പോ എന്താ അന്നപ്പ ചെയ്തേ? ഉമ്മ ഇങ്ങക്ക് നന്നായിട്ടറിയാം നിങ്ങൾ എന്തൊക്കെയാ ഇതുവരെ ചെയ്തേന്നൊക്കെ. ഉമ്മ എന്തിനാ ഇപ്പൊ കൂടുതൽ പറയണേ? ഒന്ന് തിന്നാൻ പോലും നിങ്ങൾ എനിക്കൊരു മനസ്സമാധാനം തരില്ല. ആ അനക്കൊക്കെ ഇതന്നെ സ്വർഗാണ്. പിന്നെയാ ആ സ്വർഗാണ്, എനിക്കല്ല ഇങ്ങക്ക്. ഞാൻ നിങ്ങളെ കൂടെ ഒരു വേലക്കാരിനെ പോലെ ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ ഇങ്ങക്ക് നല്ല സുഖാണല്ലോ. പിന്നെ കെട്ടിക്കൊണ്ടത് പെണ്ണുങ്ങൾ വേണം പോലത്തെ പണിയെടുക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാനും. ആ അതൊക്കെ ശരിയാണ്, പക്ഷെ അത് കരുതി ഒരു വേലക്കാരി ആക്കണം എന്നാണോ? ആ എന്നാ ഞാൻ എന്നെ ആട്ടത്തൊട്ടിയിൽ ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ആട്ടാ.
അതൊന്നും വേണ്ട ഉമ്മ, ഒന്ന് സമാധാനത്തോടെ നിന്നൂടെ. ഒക്കെ പോട്ടെ, ഒന്ന് തിന്നുന്നതിനെങ്കിലും കണക്ക് പറയാണ്ട് നിന്നൂടെ. അത് ശരി, പിന്നെ ഓ അങ്ങനെ നയിച്ചോണ്ടിരുന്ന ഇവിടെ അനാവശ്യമായിട്ട് ഇങ്ങനെ കളയലാ. ഉമ്മ, ഇക്ക എന്നെ കെട്ടിക്കൊണ്ടുവന്നത് എന്നെ നല്ലോണം നോക്കാന്ന് പറഞ്ഞൊരു ഭാര്യയായിട്ടാണ്, അല്ലാതെ ഒരു വേലക്കാരിയായിട്ടല്ല. അല്ല, അനക്ക് പറഞ്ഞ അത്രക്ക് ധൈര്യം ഇതൊക്കെ അങ്ങനെ വന്നിങ്ങോട്ട് പറയാന്? ഉമ്മ, ആ അതൊക്കെ എന്റെ തള്ള പറഞ്ഞേക്കുന്നത് എനിക്ക് നന്നായിട്ടറിയാം. ആ അതന്നെ ഇപ്പൊ കാര്യം. ഇങ്ങോട്ട് വരാൻ ഞാൻ സമ്മതിക്കാത്തതിന്റെ ചൊടിച്ചിട്ട് തീർത്തതായിരിക്കുമല്ലേ എന്റെ തള്ള. വെറുതെ എന്റെ വീട്ടുകാരെ പറയണ്ട, ഓരിങ്ങനെ പറയുന്ന ആൾക്കാരൊന്നുമല്ല. പിന്നെ എനിക്കറിയാലോ. ആ ഉമ്മ, അതിനിപ്പോ എന്തേലും ആവട്ടെ, നിങ്ങൾ എന്ത് വേണമെന്ന് പറഞ്ഞു. എന്തായാലും എനിക്കിവിടെ മടുത്തിക്കുന്നു. ആ അതിന് അല്ല, എന്റെ പുറപ്പാട് എന്താപ്പോ? ഒന്നുമില്ലമ്മ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാണ്. ഇക്കാനോട് ഞാൻ പറഞ്ഞോളൂ. ആ അത് ഈ അങ്ങോട്ട് തീരുമാനിക്കല്. അമ്മ, എനിക്കിനി വയ്യ. ഞാൻ ഇനി ഇവിടെ നിന്നാലേ എന്റെ മയ്യത്ത് കാണേണ്ടി വരും ബാക്കിയുള്ളവർ. അതുകൊണ്ട് എനിക്ക് വയ്യ, ഞാൻ പോവുക. ആ അതൊന്നും നടക്കൂല, അതൊന്നും ഇവിടെ ശരിയാവില്ല. നാട്ടുകാർ കേട്ടാലേ അതൊക്കെ ഒരു മോശമാണ്. അതൊക്കെ നിങ്ങളത് ആദ്യം ആലോചിക്കണേന്ന്. ഇതിപ്പോ 10 കൊല്ലമായി ഞാൻ ഇങ്ങനെ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് മതിന്, എനിക്കിനി വയ്യ. ആ എന്നാ പിന്നെ ഈ എന്തേലും അങ്ങോട്ട് ചെയ്യ്. ഉമ്മ, പിന്നെ ഇന്ന് വരെ ഞാൻ ഇക്കാനോട് നിങ്ങൾ പറഞ്ഞതും ചെയ്യണതും ഒന്നും ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇനി ഞാൻ പോകുമ്പോഴേ എല്ലാം പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ. എന്ത് പറയാനും ഞാനതിന് മാത്രം മതി ഉമ്മ. ഇപ്പൊ ഇനിയിപ്പൊ ഞാൻ മതി ഉമ്മ, ഇനിയിപ്പൊ നിങ്ങൾ പറഞ്ഞ ചെയ്തൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനിയിപ്പൊ ഞാൻ എൻ്റെ സ്വഭാവ ഗുണം കൊണ്ടാണ് ഞാൻ പോയെന്ന് പറഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എന്തായാലും പോകാൻ തീരുമാനിച്ചു. ഉമ്മ, നിങ്ങൾ ഇന്ന് വരെ ഒരു മനസ്സമാധാനത്തോടെ ഒരു പച്ചവെള്ളം കുടിക്കാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. എന്നിട്ട് പോലും ഞങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് തടസ്സം നിന്നിക്കോ? നിങ്ങൾക്ക് എല്ലാം ഞാൻ ചെയ്തു തന്നിട്ടില്ലേ? നിങ്ങൾക്ക് എന്തായാലും അത് മനസ്സിലാവാൻ പോണേ ഉള്ളൂ. ഓ ഈ പോയാലിപ്പോ എന്താണ്, ഞാൻ ഓനെ കൊണ്ട് നല്ലൊരു കാശുകാരനെ തന്നെ അങ്ങോട്ട് കെട്ടിപ്പിക്കും. പിന്നെ ഇത് വലിയൊരാൾ വന്നിക്ക്. ആ അതെന്തേലൊക്കെ ചെയ്യും. നിങ്ങൾ എടുക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളെന്തായാലും നോക്ക്, നിങ്ങൾക്ക് പുതിയൊരു മരുമോളെ കിട്ടുമെന്ന്. എന്തായാലും അന്നേക്കാൾ നല്ല മക്കളെ തന്നെ കിട്ടും. എന്നിട്ടിപ്പം എന്താ, ഇതന്നെയല്ലേ ഓക്കുണ്ടാവുക ഗതി. ഞാനായതുകൊണ്ടാണ് ഇത്രയും കാലം ഞാൻ സഹിച്ചിവിടെ നിന്നത്. വേറെ ആരെങ്കിലും ആണെങ്കിലേ എപ്പോഴോ പോയിട്ടുണ്ടാവും. ഉമ്മ, എന്നാ അതെന്തേലും ആയിക്കോട്ടെ, ഞാൻ എന്തായാലും പോവുക. ഓള് പോവാണ്, ഇങ്ങോട്ട് പോട്ടെ. ഏഷ്, ഇത്രയൊക്കെ കുറിച്ചൊരു നാശം. എൻ്റെ മോനൊന്ന് രക്ഷപ്പെടും. ഓക്കാണെങ്കിൽ വല്ലാത്തൊരു ചെലവും കാര്യങ്ങളും തന്നെ. ഓള് പോയാലൊന്നൊന്ന് കുടുംബം ഉഷാറാവുള്ളൂ. ഉഫ്, എങ്ങനെയാ പൈനെ ആട്ടിപ്പായിപ്പിക്കാന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴാ എന്തായാലും ഓളെന്നായിട്ട് പോവാറുള്ളത്. ഇനി പോളങ്ങോട്ട് പോട്ടെ എന്തായാലും. ഏഷ്. ഉഫ്.